ആ വ്യക്തത വരുത്തണം എന്നാണ് ഞാൻ പറഞ്ഞത് വന്യജീവ വന്യജീവി ആക്രമവും കാര്യവും ഇത് കൂട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല അത് അത് സ്വാഭാവിക സ്വാഭാവികം അല്ലാണ്ട് അവിടെ ഒരു സംഭവം നടന്ന ഉടനെ തന്നെ ഇവിടെ വിജയരാഗൻ ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ച വാഹനം തടയേണ്ട കാര്യം എന്താണ് ഉള്ളത് അത് ബോധപൂർവ്വമാണ് ഒന്നും കിട്ടാതിരിക്കുമ്പോൾ ഈ ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ദുരന്തം നിങ്ങൾ ആലോചിച്ച് നോക്കും ഒരു രാഷ്ട്രീയമായ മറുപടിയും ഇടതുപോട്ട ജനാധിപത്യം കൊണ്ട് എനിക്ക് പറയാൻ നൽകാൻ സാധിക്കുന്നില്ല അവർക്ക് സാധിക്കുന്നില്ല ഒരു കാര്യവും പറയാൻ പറ്റുന്നില്ല ഒരു ഒരു കാര്യം ഉന്നയിക്കാൻ പറ്റുന്ന അപ്പോൾ വീണ് കിട്ടിയ ഒരു അവസരം പോലെ ഇമ്മാതിരിയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണി നേതാക്കന്മാരെ ആക്രമിക്കാൻ പുറപ്പെടുന്ന നില ശരിയായ നിലപാടല്ലോ പക്ഷേ പിന്നെ ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചന സംഘ ഉണ്ട് എന്താ ചോദിക്കുന്നത് ഇത്ര അനധികൃതമായ കിണികൾ ബിക്ക് കഴിയുന്നില്ല അതൊരു അല്ലല്ലോ ഈ കണ്ടെത്തേണ്ടത് അവരും കണ്ടെത്തണം അതുപോലെ തന്നെ ആരൊക്കെ കണ്ടെത്തണം ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ടല്ലോ ഇതിന്റെ എല്ലാം ചൂടിൽ ചൂടുവരും ആ പഞ്ചായത്ത് മെമ്പർ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയാണ് അദ്ദേഹത്തിന്റെ വാർഡിലായി സംഭവം നടക്കുന്നത് അദ്ദേഹം സ്ഥാനാർത്ഥിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു എല്ലാം പരിശോധിക്കട്ടെ അതെല്ലാം വെച്ചുകൊണ്ടിരുന്ന ഞാൻ പറയുന്നത് എല്ലാം പരിശോധിക്കട്ടെ അപകടമുണ്ടായിരുന്നു അപ്പുറത്തേക്കൊരു കോൺഗ്രസ് അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു ഞാൻ പറഞ്ഞില്ല അങ്ങനെ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല അവർ പറയുന്നതാണ് നിങ്ങൾ ഗൗരവത്തിൽ ഗൗരവത്തിലെടുക്കേണ്ടത് അവര് അപ്പൊ തന്നെ അവിടെ എത്തുന്നു അപ്പൊ തന്നെ ഇടപെടുന്നു ഇവിടെ വഴിതടയുന്നു ഉൾപ്പെടെയുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിക്കുന്നു ആ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയവും ഗൂഢാലോചന എന്താ ആ ഗൂഢാലോചനയാണ് അന്വേഷിക്കേണ്ടത് അതാ ഞാൻ പറഞ്ഞത് അതന്വേഷിക്കണം ഒരു സ്വാഭാവികയില്ല നിങ്ങളാരും അതാണ് ആ നാട്ടുകാർ ആ നാട്ടുകാര് ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടിട്ടില്ലേ ആ വാർത്തയില് അവർ ചോദിച്ചല്ലോ ഇതിന് മുമ്പ് കൂടെ ഇങ്ങനെ ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഒരു അപ്പോൾ തിരിഞ്ഞോക്കിയില്ലെന്നാണ് അപ്പോ സ്വാഭാവികട്ടോ അല്ല അത് ഉറപ്പല്ലേ അത് മനസ്സിലായില്ലേ പറഞ്ഞാല് അതാ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഫോൺ കോൾ മനസ്സിലാക്കുന്നതോടുകൂടി ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതിനെ പകൽ വെളിച്ചം പോലും മനസ്സിലാവൂലേ അത് നിങ്ങൾക്ക് മനസ്സിലാവാതെന്താ ഏഹ് അങ്ങനെയാണ് നിങ്ങൾ ധരിക്കുന്നു ഞാൻ പറയണം അല്ല ഫോൺ അതൊക്കെ എല്ലാവർക്കും അറിയുന്നല്ലേ ഒരു ഫോൺ ഫോൺ ഒരു ഒരു വന്നാൽ പ്രതിയെ കിട്ടി പ്രതിയെ പോലീസ് നിശ്ചയിച്ചു കഴിഞ്ഞു അയാളുടെ ഫോൺ പരിശോധിക്കുന്നത് പോലീസ് പറഞ്ഞു അപ്പോൾ പോലീസ് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തിനാണ് പരിശോധിക്കുന്നത് ഫോൺ എന്തിനാ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം അതിന്റെ അകത്തുണ്ടോ എന്ന് നോക്കാനല്ലേ അത് പരിശോധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത് അതിലെന്താ ഇത്ര വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ ഉന്നയിച്ചത് ആ അതെ പഞ്ചായത്ത് എന്നും ഞാൻ പറഞ്ഞിട്ടില്ല വെറുതെ ഞാൻ ഇതെല്ലാം പരിശോധിക്കണം എന്നാ പറയുന്നത് ഞങ്ങൾ ഇതിന്റെ അകത്ത് ഒരു അവസരം കിട്ടിയതുപോലെയുള്ള ഒരുപാട് സ്വീകരിക്കേണ്ട ചെയ്യുന്നത് എന്തും ചെയ്യാൻ മടിയില്ലാത്ത സെറ്റാണ് എന്തും ചെയ്യും ഇനിയും ദിവസാത്രേ ഉള്ളൂ അഞ്ചുപത് ദിവസം ഇല്ല എന്തും ചെയ്യും ആ ചെയ്യുന്നതിന്റെ പട്ടിക ഇതും കൂടി എങ്ങനെ വരും എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത് ആ പന്നിയെ പിടിക്കാൻ ഇനി പിന്നെ പറയണ്ടേ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ പന്നിയെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു വെടിവെക്കാൻ പറ്റുമോ അല്ല അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ ഇത് യഥാർത്ഥത്തിൽ ആർക്കും അപകടം പറ്റുമല്ലോ അത് മനുഷ്യനും പറ്റിയല്ലോ അതല്ലേ പറ്റിയത് ഇപ്പോൾ അനന്തവും അങ്ങനെയല്ല മരിച്ചത് അപ്പൊ ഇതുപോലുള്ള ക്രൂരമായ കുറ്റകൃത്യം തന്റെ വാർഡിൽ തന്നെയാണ് നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടും അതിൻ്റെ തുടർച്ചയുണ്ട് എന്ന് മനസ്സിലായിട്ടും ഇപ്പൊ ട്വന്റി ഫോറിലാണ് ഞാൻ കണ്ടത് അതിന്റെ വേണ്ടി വരുന്ന ഇനി അങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ ഞാൻ കണ്ടു നീ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരും ഞാൻ ഒന്നും കണ്ടില്ല ട്വന്റി ഫോറിലത് കൊണ്ടു ഞാൻ ഇത് കർഷകരെ ഇത് കർഷകരുടെ പ്രശ്നമായിട്ട് യാതൊരു തരത്തിലും അല്ല ഇത് കർഷകരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതേ അല്ല ഫേസിംഗുമായി ബന്ധപ്പെട്ടതേ അല്ല ഇത് കട്ട് വൈദ്യുതി എടുത്ത് അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ് അത് പനീരെ പിടിക്കാനായിരിക്കും അവർ പറയുന്നത് പന്നിനെ പിടിക്കുമ്പോൾ തന്നെയല്ലേ മനുഷ്യനെ പിടിച്ചത് അപ്പോൾ പന്നിനെ പിടിക്കാനാന്ന് മാത്രം പറയാൻ പറ്റുമോ അപ്പോൾ ഈ സന്ദർഭത്തിൽ ഒരു സംഭവം നടത്തുന്നു ഈ കുറച്ചു മുമ്പ് അവിടെ ഉണ്ടായി അത് ഇതേപോലെ തന്നെ ഉണ്ടായി അത് നാട്ടുകാരനെ പറഞ്ഞു അന്ന് ഇവരാരും നോക്കിയില്ലാന്ന് പറഞ്ഞു ഇപ്പോൾ ഇത് ഈ രീതിയിലുള്ള സംഭവം നടക്കുന്നതോടുകൂടി തികച്ചും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ആ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിലമ്പൂര് സി പി ഐ എമ്മിൻ്റെ പി പി എം പോലെ തടയാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ സമീപനം എന്താ സ്വീകരിച്ചത് അതിന് ചില ആളുകളുണ്ട് ഇതിന്റെ പിന്നിൽ നടക്കുന്ന ചില ആളുകളുണ്ട് അത് പുറത്തു കൊണ്ടുവരേണ്ട പോണം പുറത്തു കൊണ്ടുവരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്